Hello friends, welcome back to my YouTube channel. അപ്പോൾ ദാ നമ്മൾ ഇന്ന് എവിടെയാണുള്ളതെന്ന് നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇന്നുള്ളത് സ്ട്രോബെറി ഫാമിന്റെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ പെറ്റ്സ്, ആനിമൽസ്, അതുപോലെ പാർക്ക്, പിന്നെ ഫിഷിന്റെ സംഭവങ്ങൾ, അങ്ങനെ എല്ലാം ഉള്ള സ്ഥലത്തോട്ടാണ് ഈ പോകുന്നത്. ഇതൊരു റെസ്റ്റോറന്റാണ്. ഈ റെസ്റ്റോറൻറ്റിനകത്തൂടെ കയറിയിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് പോകാനായിട്ട്. ഇതാണ് ഇതിന്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ നേരെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ വന്നിട്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് നിന്ന് കഴിഞ്ഞാൽ, അതുപോലെ ഇപ്പോഴത്തെ നല്ല ഈ ഒരു ക്ലൈമറ്റിൽ കൂടെ വന്നാൽ സൂപ്പറാണ്. അപ്പം ഇവിടെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് നോക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. പക്ഷേ പാത്തു രണ്ട് പ്രാവശ്യം പോയായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കാണുന്നത് ഇഷ്ടമാണെങ്കിലും ഇതിനെയൊന്നും വലുതായിട്ട് തൊടുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഈ വീട്ടിൽ വളർത്തുന്ന ഇതായാലും എല്ലാം, കിളിയായാലും പൂച്ചയായാലും കോഴിയായാലും എല്ലാം എനിക്ക് പേടിയാണ്. അതുകൊണ്ടാണ്. എന്നെപ്പോലെയാണ് പാത്തു, ഇതിനൊന്നിനെയും തൊടത്തില്ല, അവൾക്കും പേടിയാണതെല്ലാം.
ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ല്. Thanks for watching. Bye bye.